Hey guys, good morning, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു മോർണിംഗ് വ്ളോഗാട്ടോ. ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. ഇന്ന് കർക്കിടകം ഒന്നാണ്, രാമായണ മാസാരംഭമാണ്. അപ്പോൾ ദാ രാവിലെ നേരം വെളുത്തപ്പോൾ നമ്മൾ എഴുന്നേറ്റിട്ടുണ്ട്. കുറച്ചും കൂടെ നേരത്തേക്ക് എഴുന്നേൽക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ മഴ, മടി, തണുപ്പ് ഇതെല്ലാം കാരണം മൂടി പൊതച്ച് കിടന്നു. എന്നാലും കുഴപ്പമില്ലാതെ നമ്മൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ നമ്മുടെ പരിപാടി ബെഡ് അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ആ യുദ്ധത്തിന് ശേഷം നേരെ പോയി ഇങ്ങോട്ട് കുളിച്ചു കേട്ടോ. ഇത് പതിവുള്ളൊന്നുമല്ല, കർക്കിടകം ഒന്നായതുകൊണ്ട് മാത്രം. ഒന്നാമത് നമുക്ക് രാമായണ മാസമാണല്ലോ, അപ്പോൾ നമുക്ക് ഭയങ്കര ഭക്തി കൂടുതലായിരിക്കും, പ്രത്യേകിച്ച് എനിക്ക്. അങ്ങനെ നമ്മൾ നേരെ പോയി കുളിച്ചിട്ട് വന്നു. കുളിച്ചങ്ങോട്ട് വിളക്കെത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ വിളക്കൊക്കെ തേച്ച് വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുളിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓടിപ്പോയി നമ്മളങ്ങ് വിളക്ക് കത്തിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടെ നേരത്തെ, മീൻസ് വെളുപ്പിനെ എഴുന്നേറ്റ് വിളക്ക് കത്തിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എന്തോ നടന്നില്ല. വിളക്ക് കത്തിച്ച് അപ്പം തന്നെ അമ്പലത്തിൽ പോയിട്ട് വരിക എന്നുള്ളതായിരുന്നു. പക്ഷേ ആ പ്ലാനിങ്ങൊന്നും നടന്നില്ല. നല്ല മഴയും കൂടെ ഉണ്ടായിരുന്നു വെളുപ്പിനെ. കർക്കിടക മാസത്തിൽ ഞാനങ്ങനെ രാമായണമൊന്നും വായിക്കാറില്ല കേട്ടോ. പക്ഷേ എന്നും രാവിലെയും വൈകിട്ടും ഇതുപോലെ വിളക്കൊക്കെ കത്തിച്ച് രാമനാമമൊക്കെ ചൊല്ലി അങ്ങനെ ആ ഒരു ഭക്തിയിലിരിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാമായണ മാസവും മണ്ഡലകാലവും ഈ രണ്ട് മാസങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈ രണ്ട് മാസവും നമുക്കിതുപോലെ ഭയങ്കര സ്പിരിച്വലായിട്ടിരിക്കാൻ പറ്റുമല്ലോ. വിളക്കൊക്കെ കത്തിച്ച് നാമമൊക്കെ ചൊല്ലി എല്ലാപ്പോഴും പറ്റും. എന്നാലും ഈ മാസങ്ങൾക്ക് എന്തോ ഒരു പ്രത്യേക ഭംഗി കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാണാൻ മാത്രമല്ല, ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് നാമമൊക്കെ ചൊല്ലി ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പോസിറ്റീവ് വൈബ് ഉണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷവും സമാധാനവും ഒക്കെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് അച്ഛനും അമ്മയും കൂടെ പറമ്പിലൊക്കെ പോയിട്ട് പച്ചക്കറിയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടോ. അപ്പം നമുക്ക് ചെറിയ പയറും പടവലും ഒക്കെ ഇപ്പം കൃഷിയുണ്ട്. അപ്പോൾ അത് രണ്ടും വിളവെടുത്തോണ്ട് വന്നിട്ടുണ്ട് പുറത്ത് കൊടുക്കാനായിട്ട്. അമ്മ പയറൊക്കെ തൂക്കി പിടിച്ചിട്ട് വരുന്നുണ്ടല്ലേ. അപ്പം സാധാരണ അച്ഛൻ മാത്രമാണ് പോകാറുള്ളത്. ഇടയ്ക്ക് ഇപ്പം അമ്മയും കൂടെ ഹെൽപ്പിന് പോകും കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ട് നേരെ വന്നിട്ടത് വെയിറ്റ് എടുക്കുക കേട്ടോ. എത്ര കിലോ ഉണ്ടെന്ന് നോക്കുകയാണ് നമുക്ക് കടയിൽ കൊണ്ട് കൊടുക്കാനുള്ളത്. ഇത് ഇതാട്ടോ ഞങ്ങളുടെ വെയിങ് മെഷീൻ. ഇതെപ്പോഴും ഞങ്ങളുടെ ഹാളിലൊരു സൈഡിലുണ്ടായിരിക്കും. പച്ചക്കറിയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എപ്പോഴും നമുക്കത് ആവശ്യമായിട്ട് വരും കേട്ടോ. അങ്ങനെ തൂക്കലും പിടിക്കലും ഒക്കെ അത്യാവശ്യം കഴിഞ്ഞൊന്ന് സെറ്റായി. അങ്ങനെ തൂക്കലൊക്കെ കഴിഞ്ഞു. അച്ഛൻ നോക്കണത് സമയം കേട്ടോ. അതായത് ഇത് കൊണ്ട് കൊടുക്കണമല്ലോ, നമ്മൾ പറിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചക്കറിയും നമുക്ക് കടയിൽ കൊണ്ട് കൊടുക്കണം. അതിന് കട തുറന്നിട്ടുണ്ടാവോ സമയമൊക്കെയെന്ന് അച്ഛൻ അവിടെ ഇങ്ങനെ ചെക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണു. അമ്മ ആവത്ത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് സഹായിക്കാമല്ലോ വിചാരിച്ചിട്ട് പച്ചക്കറിയൊക്കെ ഇരുന്ന് അരിയാണ്. അപ്പോൾ നമുക്കിന്ന് പാവയ്ക്ക മെഴുക്കുവരട്ടിയാണ്, അതിന് വേണ്ടിയിട്ടുള്ള പാവയ്ക്ക അരിയലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പാട്ട് വെച്ചേക്കും കേട്ടോ. അവിടെ വിളക്ക് കത്തിച്ചിട്ട് പാട്ട് വെച്ചേക്കും, അതായത് നാമം വെച്ചേക്കും. അതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യാൻ നല്ല രസമാണ്.
പിന്നെ നമ്മളിപ്പോൾ എന്നും മോർണിംഗ് കുറച്ച് പഠിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പഠിച്ചു കുറച്ച് നേരം. അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ടായിരുന്നു. അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് ജൂനിയേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ എക്സാം ആകുമ്പോൾ നമ്മളോടിങ്ങനെ ഓരോന്ന് കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഒടുക്കത്തെ മഴ. ഇപ്പം ഇച്ചിരി മഴ കുറഞ്ഞിരിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ വലിയ കാറ്റുമഴയായിരുന്നു രാവിലെ തന്നെ, അതെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ മഴ ലേശം ഒന്ന് കുറഞ്ഞപ്പോഴത്തേക്ക് ഞാനും അമ്മയും കൂടി അമ്പലത്തിലേക്ക് ഇറങ്ങി. ഇത് ഞങ്ങളുടെ തകഴി ശ്രീധർമ്മ ശാസ്താവിൻ്റെ അമ്പലം കേട്ടോ. അങ്ങനെ അയ്യപ്പനെ വന്ന് രാവിലെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്ന് കണ്ടു, തൊഴുതു. കർക്കിടക മാസമാണ്, മഴയായോണ്ടാന്ന് തോന്നുന്നു തിരക്കൊന്നും ഇല്ലാത്തത്. സാധാരണ ഇന്ന് മലയാള മാസം ഒന്നല്ലേ, അപ്പോൾ എല്ലാ അമ്പലങ്ങളിലും നല്ല തിരക്കൊക്കെ വരേണ്ടതാണ്. പക്ഷേ ഇവിടെ അത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു. നല്ല ഇടിമഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടായിരിക്കും ആൾക്കാർക്കൊക്കെ പുറത്തേക്ക് ഇറങ്ങാനൊരു ബുദ്ധിമുട്ട്. എന്തായാലും നമ്മൾ വന്ന് പുള്ളിനെ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ രണ്ട് വട്ടം അമ്പലത്തിൽ വന്ന സമയത്ത് നമുക്ക് ഇച്ചിരി ധൃതി വെച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ നടയൊക്കെ അടച്ചിരിക്കുകയായിരുന്നു. നമുക്ക് നേരെ ചൊവ്വിനൊന്നും കണ്ട് തൊഴാനൊന്നും പറ്റിയില്ല കേട്ടോ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, കാര്യമായിട്ട് തൊഴാൻ പറ്റി. വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്കും വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. എല്ലാം പറഞ്ഞ് തൊഴുതു. അമ്മ ദാ സാരിയും പൊക്കി പിടിച്ചിട്ട് വരുന്നുണ്ട്. അവിടെ മൊത്തം വെള്ളം കേട്ടോ. പിന്നെ നല്ല വഴുക്കലാണ് ഇപ്പോൾ അമ്പലങ്ങളിലൊക്കെ പോകുന്നവർ സൂക്ഷിക്കുക കേട്ടോ. ഭയങ്കര വഴുക്കലും പായലൊക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ കുട്ടി മോർണിംഗ് വ്ളോഗ് എന്ന് പറയുന്നത്. ഇന്നൊരു സ്പെഷ്യാലിറ്റി കൂടെ ഞാൻ മറന്നുപോയി. ഇന്ന് മുഹറം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മുഹറത്തിൻ്റെ ആശംസകളും. അപ്പോൾ ഓക്കെ, ബൈ.